ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതൊരു ചക്കപ്പഴം വെച്ചുള്ളൊരു കേക്കാണ്. അപ്പോൾ ചക്കപ്പഴമൊക്കെ ഇപ്പോൾ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓർത്തൊരു കേക്ക് ഉണ്ടാക്കി നിങ്ങളെയും കാണിക്കാമെന്ന്. അപ്പം ഞാനിവിടെ പഞ്ചസാര കാരമലൈസ് ചെയ്യാൻ പോവുകയാണേ. ഒരു കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഇളം തീയിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ചുമ്മാ വെച്ച് കൊടുത്താലും അതാവും, എന്നാലും അടുത്ത് ചുമ്മാ നിൽക്കുമല്ലേ, ഒന്ന് ഇളക്കി കളയാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ ഇളക്കി കഴിഞ്ഞപ്പം പഞ്ചസാരയൊക്കെ ഈ പരുവായി ഇതുപോലെ ഡാർക്ക് കളറായി. എന്നിട്ട് ഞാനതിൽ അരക്കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കേട്ടോ. തിള വന്നു, സ്റ്റവ് ഓഫ് ചെയ്തു. അതിനി ആറാൻ വെച്ചിരിക്കുവാണേ. എന്നിട്ട് വേറൊരു ബൗളിൽ ഇതുപോലെ 2 കപ്പ് മൈദ എടുത്തു. എന്നിട്ട് അത് ഇടയാനാണേ. അപ്പം ബേക്കിംഗ് പൗഡർ 1.5 ടീസ്പൂണും ബേക്കിംഗ് സോഡ അര ടീസ്പൂണും ഒരു നുള്ള് ഉപ്പും കൂടെ ഇട്ടതാണേ. എന്നിട്ട് 2-3 പ്രാവശ്യം അരിച്ചാലും കൊള്ളാം. ഞാനിതിപ്പം ഒരു പ്രാവശ്യമേ അരിച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് വേറൊരു ബൗളെടുത്തു. അതിൽ 4 മുട്ടയും 1 കപ്പ് സൺഫ്ലവർ ഓയിലും പിന്നെ പൊടിച്ചു വെച്ച പഞ്ചസാര അത് 1 കപ്പായിരുന്നേ. എല്ലാം കൂടെ ഒന്നിച്ച് ബീറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കും കേട്ടോ. എന്നിട്ട് നല്ല പത വരുന്നത് പോലെ തന്നെ അതൊന്ന് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ വാനില എസൻസും ഒരു കാൽ ടീസ്പൂൺ ജാതിക്ക പൊടിച്ചതും കൂടെ ഇട്ട്. എന്നിട്ട് ഈ അരച്ച് വെച്ചിരിക്കുന്ന ചക്കപ്പഴം പൾപ്പ്, ഞാനൊരു 16 ചക്കപ്പഴം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കപ്പ് അങ്ങ് എടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ടാണ് ഞാനൊന്ന് അടിച്ചെടുത്തത്. പ്രത്യേകം പ്രത്യേകം ഒന്നും അടിച്ചില്ല കേട്ടോ, എല്ലാം കൂടെ ഒന്നിച്ചിട്ടങ്ങ് അടിച്ചു. എന്നിട്ട് ഈ കാരമലൈസ് ചെയ്ത പഞ്ചസാരയുണ്ടല്ലോ അതും കൂടെ ഇതിലിടും. അപ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറി ടേസ്റ്റും വ്യത്യാസം വരുമല്ലോ, കളറ് വ്യത്യാസം വരും, കേക്കിനൊരു ഡാർക്ക് കളറ് വരും. അതിനൊക്കെയാണ് അത് ചേർത്തത് കേട്ടോ. എന്നിട്ട് അരിച്ചു വെച്ച മൈദയും കൂടെ അതിലേക്കിട്ടു. മൈദ ഇട്ട് കഴിഞ്ഞാലൊന്ന് നമുക്ക് വിസ്ക് വെച്ചിങ്ങനെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി, ബീറ്ററിൽ ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിട്ട് കുറച്ച് കാഷ്യൂ നട്ട്സ് ഇതുപോലെ മൈദയിൽ ഒന്ന് ഇളക്കി വെച്ചത് അതിലേക്ക് ചേർത്ത് അതും കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. അതിട്ട് കഴിഞ്ഞ് ഒരുപാട് ഇട്ട് ഇളക്കിയൊന്നും വേണ്ട കേട്ടോ, എല്ലായിടവും പറ്റുന്ന പോലെ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. എന്നിട്ട് 2 കേക്ക് ട്രേ എടുത്തിട്ട് അതിൻ്റെ താഴെ പേപ്പറിട്ട് അതിൽ എണ്ണ തടവി ഒഴിച്ച് വയ്ക്കാം. കണ്ടില്ലേ, ഒന്ന് കഴിഞ്ഞ് അടുത്തതിലും കൂടെ ഒഴിക്കാൻ കിട്ടിയായിരുന്നു കേട്ടോ.
ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് താഴോട്ടൊന്ന് 2-3 തട്ട് കൊടുക്കാം. എന്നിട്ട് 2 ബിരിയാണി പാത്രം എടുത്തിട്ട് അതിലൊരു തട്ട് ഇങ്ങനെ വെച്ച് അതിൻ്റെ പുറത്താണ് കേക്ക് ട്രേ വെച്ചത്. ഇനി ഇത് മൂടി വെച്ച് ഒരു 40 മിനിറ്റ് സിമ്മിൽ വെച്ച് വേവിച്ചെടുക്കാം. സത്യം പറഞ്ഞാൽ ടേസ്റ്റ് കാരണം മറന്നുപോയി കേട്ടോ വീഡിയോ എടുക്കാൻ. നോക്കി, നല്ല സോഫ്റ്റ് കേക്ക് കേട്ടോ, നല്ല സോഫ്റ്റ്, നല്ല ടേസ്റ്റ്, അടിപൊളി. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. Thank you.